ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിന്ന് ഇഫ്താർ സ്പെഷ്യലായിട്ട് രണ്ട് ടൈപ്പ് ബീഫ് ഉന്നക്കായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ റംസാനൊക്കെ നമ്മൾക്ക് സ്പൈസി ആയിട്ട് കഴിക്കാനല്ല ഇഷ്ടം. അപ്പോൾ എന്തായാലും ഇതെല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ബീഫ് ഉന്നക്കായ റെഡിയാക്കാൻ വേണ്ടി ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതിലേക്ക് 4 അല്ലി വെളുത്തുള്ളി ചതച്ചതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ ഒരു വലിയ ഉള്ളി, വലിയ സൈസിലുള്ള ഒരു ഉള്ളി ചെറിയ ഫൈനായി ചോപ്പ് ചെയ്തെടുത്തതാണ്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ബീഫും ഇട്ട് കൊടുത്ത് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. ബീഫ് കീമാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബീഫ് എടുത്ത് നല്ലോണം ചെറുതായി അരിഞ്ഞതാണ്, അത് ഇതിലേക്കിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഓയിലൊന്ന് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് 2 ടേബിൾ സ്പൂൺ പോലെ വെള്ളവും ചേർത്ത് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. പിന്നെ ഇടയ്ക്ക് വെച്ച് ഇത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് വീണ്ടും അടച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് സ്പൈസി ആയിട്ട് കറി പോലെയാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് പച്ചമുളക് ചേർത്തിട്ടില്ല, മുളക് പൊടിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നമ്മൾ ബീഫ് കറിയും പഴംപൊരിയും എല്ലാവർക്കും ഇഷ്ടമല്ല, അതുപോലെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഇതാ മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഉന്നക്കായ റെഡിയാക്കാൻ വേണ്ടി 4 പഴം വേവിച്ചെടുക്കാൻ വേണ്ടി ഇതാ ഈ പാത്രത്തിൽ വെച്ച് കൊടുക്കുകയാണ്. ആവിയിൽ വേവിച്ചെടുക്കണം. ഇതൊന്ന് അടച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു വലിയ ബൗളിൽ തണുത്തതിന് ശേഷം ഞാനിതാ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്തുള്ള സീഡ്സൊക്കെ ഒന്ന് റിമൂവ് ആക്കണം. ഇനി ഇതൊരു കുട്ടി വെച്ച് നല്ലോണം അടച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം അടച്ചെടുക്കുകയാണ്. നാട്ടിലെ പോലെ നല്ല പഴമൊന്നും പലപ്പോഴും ഇവിടെ കിട്ടാറില്ല. അപ്പോൾ ഇത് കുറച്ചൊരു ഇതിൽ ഇങ്ങനെ കട്ടി പോലെയുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഇത് ഉടച്ചെടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് ഉന്നക്കായുടെ ഷേപ്പിൽ റെഡിയാക്കി എടുക്കണം. കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുത്ത് ദാ ഇതുപോലെ ഒന്ന് പരത്തി ഇതിൽ നമ്മൾ റെഡിയാക്കി വെച്ച ബീഫിൻ്റെ ഫില്ലിങ് വെച്ച് കൊടുത്ത് 2 ടീസ്പൂൺ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് ഉന്നക്കായ ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ലോണം ഇങ്ങനെ ഉരുട്ടി കൊടുക്കണം.
അപ്പോൾ ഇതാ ഇങ്ങനെ നല്ലോണം ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് പെർഫെക്റ്റായി കിട്ടുന്നത്. കണ്ടില്ലേ, ഇതാ പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ മുഴുവൻ ഇവിടെ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാനിത് രണ്ട് ടൈപ്പിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഇതാ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് ഇതിലേക്ക് ഒരു നുള്ളുപ്പും ചേർത്താണ് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിവിടെ കോൺഫ്ലാക്സ് പൗഡറാണ് എടുക്കുന്നത്, നല്ലോണം പൊടിച്ചെടുത്തതാണ്. ഇത് ഇതാ ഈ മുട്ടയിലൊന്ന് മുക്കിയെടുത്ത് ഈ കോൺഫ്ലാക്സിൻ്റെ പൗഡറിൽ നല്ലോണം കോട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഇതാ ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. പകുതി ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്യാണ്, പകുതി നമ്മൾ സാധാരണ കോട്ടിംഗ് ഒന്നും ഇല്ലാതെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കോട്ട് ചെയ്ത് വെച്ചത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇതൊരു ഭാഗമായിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇനി ഇതുപോലെ തന്നെ കോട്ടിംഗ് ഇല്ലാതെയും ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബീഫ് ഉന്നക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ല, എന്തായാലും നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you for watching. Thank you.